നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന Doosari പരീക്ഷയുടെ ടെസ്റ്റിൻ്റെ ഒരു മോഡലാണെന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് ഇനി വെറും മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് പേപ്പറിൽ പരീക്ഷയ്ക്ക് വരുന്ന കുറച്ച് കാര്യങ്ങളൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ Doosari ഫസ്റ്റ് പേപ്പറിൽ വരുന്ന ചോദ്യ പേപ്പർ മോഡൽ. ആദ്യം വരുന്നത് ഗ്രാമറായിരിക്കും. പാഠഭാഗത്തിൽ വരുന്ന ക്വസ്റ്റ്യൻസൊക്കെയാണ് വരുന്നത്, വൺ വേർഡ് ക്വസ്റ്റ്യൻസും. പിന്നെ വരുന്നത് ഗ്രാമറാണ്, അതായത് വാക്യത്തിൽ പ്രയോഗിക്കാൻ ആറെണ്ണം കൊടുത്തിട്ടുണ്ട്, ഏതെങ്കിലും മൂന്നെണ്ണം എഴുതുക. പിന്നെ വരുന്നതെല്ലാം ഗ്രാമറാണ്, നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളത് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതായിരിക്കും നിങ്ങൾക്ക് വരുന്ന മോഡൽ. ക്വസ്റ്റ്യൻ മാത്രമേ മാറ്റം വരുള്ളൂ, അതിൻ്റെ മെത്തേഡെല്ലാം ഇതേ രീതി തന്നെയായിരിക്കും. അതുപോലെ ശുദ്ധി ശുദ്ധീകരിയുണ്ട്. ക്വസ്റ്റ്യൻ ആൻസർ ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ ഫസ്റ്റ് പേപ്പറിൽ വരുന്നത് ആദ്യത്തെ ഇരുപത് ചാപ്റ്ററാണ്. അതിലൊരു പന്ത്രണ്ട് ചാപ്റ്റർ നന്നായി പഠിച്ചിട്ട് പോവുക. അതുപോലെ തന്നെ രസീലി കഥയിൽ അഞ്ച് ചാപ്റ്റർ ഉണ്ട്, അതിൽ നിന്നൊരു മൂന്ന് ചാപ്റ്റർ പരീക്ഷയ്ക്ക് ചോദിക്കും. പിന്നെ വരുന്നത് പദ്യങ്ങളാണ്. പദ്യം മൂന്ന് പദ്യമുണ്ട്. സുന്ദർ സീക്ക്, പുഷ്പിക്ക അഭിലാഷ, സരിത. അപ്പോൾ പുഷ്പിക്ക അഭിലാഷയും സരിതയും പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതിലേതെങ്കിലും ഒരെണ്ണം കിട്ടും. പിന്നെ വരുന്നത് മലയാളത്തിൽ തന്നിട്ട് ഹിന്ദിയിലോട്ട് എഴുതേണ്ടതാണ്. അപ്പോൾ ഫസ്റ്റ് പേപ്പറിൽ പ്രധാനമായിട്ട് വരുന്നത് ആദ്യത്തെ പതിനഞ്ച് ചാപ്റ്ററിൽ ഒരു പന്ത്രണ്ട് ചാപ്റ്റർ നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. അതിൽ ലോകമാന്യ, അങ്കൂർ, റെയിൽയാത്ര, തഖ്ത് താവൂസ്, ശങ്കർ, പിന്നെ സാദാ ജീവൻ, തിരുക്കുറൾ, സിദ്ധാർത്ഥ്, അങ്ങനെ ഒരു പത്ത് ചാപ്റ്റർ കളക്ട് ചെയ്ത് പഠിച്ചിട്ട് പോവുക. അതുപോലെ തന്നെ സയനിമൈന, ബന്ദറോർ കച്ചുവ, ബന്ദർ മകർ ഓർ ബന്ദർ, ഹിരണോർ കച്ചുവ, സബ്സേ ബഡാ കോന്, അങ്ങനെ നാല് ചാപ്റ്റർ. അപ്പോൾ ഇതൊക്കെയാണ് ഫസ്റ്റ് പേപ്പറിൽ കൂടുതലായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ. കഴിഞ്ഞ ഒരുപാട് മോഡലിലൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെയാണ്. അപ്പോൾ എല്ലാ മക്കളും ഈ ഒരു ചോദ്യ പേപ്പർ കോപ്പി എടുക്കുകയോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളുടെ ടെസ്റ്റിൽ അടയാളപ്പെടുത്തിയിട്ട് പഠിച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരു സെക്കൻഡ് ക്ലാസ്സിൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ സെക്കൻഡ് പേപ്പറിൽ വരുന്നത് ട്രാൻസ്ലേഷൻ, ഹിന്ദി തന്നിട്ട് മലയാളത്തിലോട്ട് എഴുതാനും മലയാളത്തിൽ തന്നിട്ട് ഹിന്ദിയിലോട്ട് എഴുതാനുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഓരോന്ന് ചോദിക്കും. പിന്നെ കത്ത്, രണ്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് കത്തിൽ നിന്ന് ഒരു കത്താണ് ചോദിക്കുന്നത്. പിന്നെ പാരഗ്രാഫ് തന്നിട്ട് ആൻസർ എഴുതാനുള്ളത് എല്ലാം ടെസ്റ്റിൻ്റെ ബാഗിൽ തന്നെ ആൻസർ കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വായിച്ചിട്ട് പോവുക. പിന്നെ സരോജിനി നായിഡുവിൻ്റെ പത്ത് ചാപ്റ്റർ ഉണ്ട്. അതിൽ ആദ്യത്തെ ആറ് ചാപ്റ്റർ നന്നായിട്ട് വായിച്ചിട്ട് പോവുക. അതിൽ നിന്ന് തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് കിട്ടും. പിന്നെ കഥാമാലികയിൽ വരുന്ന ദീവർ, മഹൽക്ക മഹാത്മാ, ദേശഭക്തി ലടുക്കി, മൂർഖ് സേവക്, ഹാജി മുഹമ്മദിൻ്റെ ചാപ്റ്റർ. അപ്പോൾ അങ്ങനത്തെ ഒരു നാലഞ്ച് ചാപ്റ്റർ, അഞ്ച് ചാപ്റ്റർ നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. അതിൽ ഏഴ് ചാപ്റ്ററാണ് വേണ്ടത്, അതിൽ അഞ്ചെണ്ണം എന്തായാലും കിട്ടും. പിന്നെ വരുന്നത് ലക്ഷ്മി കി പ്രതി, അതിഥി കി പ്രതീക്ഷ, മുക്തി, മഹാത്മാ ഈസ. അപ്പോൾ അങ്ങനത്തെ ഒരു നാല് ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് ചാപ്റ്റർ ചോദിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഗ്രാമറൊക്കെ ടെസ്റ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നോക്കിയിട്ട് പോവുക. കാലങ്ങളൊക്കെ ചോദിക്കും.
അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പർ ഞാനിവിടെ സെൻഡ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും ലൈക്ക് ചെയ്യാത്ത മക്കൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് ഇരുപത്തഞ്ച് ഫെബ്രുവരി അങ്ങനെ മൂന്നാല് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ചാനലിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ അത് നന്നായിട്ട് പഠിച്ചിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയട്ടെ. അപ്പോൾ നമ്മുടെ അടുത്ത ബാച്ച് ക്ലാസ്സുകൾ രാഷ്ട്രത്തിൻ്റെ ഓൺലൈൻ ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഓൺലൈനായിട്ട് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ nine four double zero double seven three six two five നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഏത് ജില്ലയിലാണെങ്കിലും നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് ലഭിക്കും. നിങ്ങളുടെ സെൻറ്ററിൽ തന്നെ നിങ്ങൾക്ക് എക്സാം എഴുതാനുള്ള സൗകര്യം ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരിക്കൽ കൂടെ പറയണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവർ എല്ലാവർക്കും നമസ്തേ. അപ്പോൾ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റ പറ്റട്ടെ. ഒരു പേടിയില്ലാതെ നന്നായിട്ട് പരീക്ഷ എഴുതാൻ പറ്റും. ഇതേ രീതിയിലായിരിക്കും എക്സാം വരുന്നത്. ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് മാത്രമേ മാറ്റം വരുള്ളൂ. എന്തായാലും അറുപത് മാർക്ക് ടീച്ചർ ഗ്യാരണ്ടി കേട്ടോ. ഓക്കെ.